Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Railway പാത വൈദ്യുതീകരണത്തിൽ വഴിമുട്ടി 12 കുടുംബങ്ങൾ. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാത വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായി മേലാറ്റൂരിൽ പാളത്തിന് സമീപത്ത് നെറ്റ് സ്ഥാപിക്കുന്ന പ്രവൃത്തി കഴിഞ്ഞ ദിവസം തുടങ്ങിയിരുന്നു. ഇതോടെ പള്ളിപ്പറമ്പ് കോളനിയിലെ 12 കുടുംബങ്ങളാണ് പുറത്തിറങ്ങാൻ വഴിയില്ലാതെ ദുരിതത്തിലായത്.
മേലാറ്റൂർ പള്ളിപ്പറമ്പ് കോളനിയിലെ 12 കുടുംബങ്ങളാണ് പുറത്തിറങ്ങാൻ ഒരു വഴിയുമില്ലാതെ പെരുവഴിയിലായിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ ഇവരുടെ മുൻവശത്തുള്ള റെയിൽവേ പാളം മുറിച്ചു കടന്നാണ് പുറംലോകവുമായി ബന്ധപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം റെയിൽവേ വൈദ്യുതീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടങ്ങളിൽ നെറ്റ് സ്ഥാപിക്കുന്ന പ്രവൃത്തി തുടങ്ങിയതോടെ എന്തു ചെയ്യുമെന്ന അവസ്ഥയിലാണ് ഇവർ. പ്രവൃത്തികളുടെ ഭാഗമായി ഈ ഭാഗമാകെ ഇരുമ്പ് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നെറ്റ് സ്ഥാപിക്കുന്ന ജോലിയും ആരംഭിക്കും. ഇതോടെ എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണുള്ളതെന്ന് ഇവിടുത്തെ ആളുകൾ പറയുന്നു.
ഞങ്ങൾ ഈ റെയിൽവേ സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് അച്ഛൻ്റെ അച്ഛന്മാരായിട്ട് ഇവിടെ സ്ഥലം വാങ്ങി താമസിച്ചിരുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് റെയിലിനായിരുന്നു വഴി ഉണ്ടായിരുന്നത്. ഇപ്പോൾ റെയിൽവേക്കാർ വന്ന് ഇത് അടച്ചു. അപ്പോൾ പഞ്ചായത്തുകാർക്ക് ഞങ്ങൾ 10-22 വീട്ടുകാർ ഒപ്പിട്ട് കൊടുത്തിട്ട് ഒരു പഞ്ചായത്ത് റോഡ് വന്നിട്ടുണ്ട് ബേക്ക് കൂടി. ഇപ്പം ഞങ്ങൾക്ക് ഇത് അടച്ചു നോക്കുമ്പോൾ ബേക്ക് കൂടി ഞങ്ങൾക്കിപ്പോൾ വഴിയില്ല. ബേക്കിലുള്ളവർക്കൊക്കെ റോഡായി 3-4 വീട്ടുകാർക്ക്. ഞങ്ങൾക്ക് ഇവിടെ ഒരു 10, 12 വീട്ടുകാർക്ക് വഴിയില്ലാതെ അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടാനും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഞങ്ങൾ ഈ റെയിൽ മറിഞ്ഞിട്ടാണ് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കിയിരുന്നത്. അതിന് ഞങ്ങൾക്ക് പറ്റണില്ല. ഞങ്ങളൊരു കുടിവെള്ളം കൊണ്ടുവരുന്നത് കുറച്ച് ഇവിടുന്ന് ഈ റെയിലിന് തന്നെ പോയിട്ട് ഒരു പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ്. അതും കൊണ്ടുവരാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഞങ്ങളിനിപ്പോൾ ഒരു വയ്യാതെയായി. ഞാനൊരു രോഗിയാണ്. എൻ്റെ രണ്ട് കാലുകൊണ്ടും വയ്യ, എനിക്ക് മുട്ടും കാല് വേദനയാണ്. എനിക്കൊന്ന് ആസ്പത്രി പോകണമെങ്കിൽ ഒരു വണ്ടിയോ വാഹനം വരില്ല. ഇനി എടുത്തു കൊണ്ടുപോകാനും കൂടി ഇപ്പോൾ ഒരു സ്ഥലം ഇല്ലാതെയായി, ഒരു വഴിയില്ലാതെയായി. ഞങ്ങൾക്കൊരു നടവഴിയെങ്കിലും ഞങ്ങൾക്ക് ഒന്ന് കിട്ടിയാൽ തരക്കേടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ അതിലാകെ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളിനി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല.
ആർക്കെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
ഞങ്ങൾ പഞ്ചായത്തിലും പിന്നെ RD ഓഫീസിലൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഒരാഴ്ച പിടിക്കും, രണ്ടാഴ്ച പിടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കണുണ്ട്. അവരിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ഇറങ്ങിയിട്ടില്ല, വന്ന് നോക്കിയിട്ടുമില്ല.
ഈ കുടുംബങ്ങളുടെ വീടിന് പിറകുവശത്തുകൂടെ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ടെങ്കിലും സ്വകാര്യ വ്യക്തിയുടെ വഴിയിലൂടെ വേണം പഞ്ചായത്ത് റോഡിലെത്താൻ. എന്നാൽ ഈ വഴി സ്വകാര്യ വ്യക്തി അടച്ചതോടെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്ന് ഇവർ പറഞ്ഞു.
ഒരു കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനായിട്ട് റെയിൽവേ അപ്പുറത്ത് കൂടി സ്കൂളിൽ വണ്ടി വന്ന് അവിടുന്ന് കുട്ടി കൊണ്ടുപോകണം. അതേപോലെ ഒരു വീട്ടുകാർക്ക് പണിക്ക് പോകണമെച്ചാൽ റെയിൽ കൂടെ പോകണം. അതേ ഒരു വീട്ടിൽ സാധനങ്ങൾ വാങ്ങിച്ചാൽ റെയിൽ കൂടെ പോകണം. അത്ര വീട്ടുകാർക്കും ഇതിനൊപ്പം ചേർന്ന് ഒരു എല്ലാ പേപ്പർ ഒപ്പിട്ട് ഒരു റോഡ് വരണം വെച്ചാൽ ഇവിടുന്ന് എല്ലാ വീട്ടുകാരും ഒപ്പിട്ട് കൊടുത്തു. അതേപോലെ ഇപ്പോൾ നടക്കാൻ ഒരു പഞ്ചായത്ത് റോഡ് വന്നു. അതേപോലെ ഞങ്ങൾക്കിപ്പോൾ 12 വീട്ടുകാർക്ക് നടക്കാൻ വഴിയില്ല, ബാക്കിയുള്ള വീട്ടുകാർക്ക് നടക്കാൻ റോഡുണ്ട്. അത് ചോദിക്കാൻ പോയപ്പോൾ ആ വീട്ടുകാർ അത് നടക്കാൻ സമ്മതിക്കില്ല. അവിടുത്തെ നടവഴി കല്ല് കൊണ്ട് കെട്ടിവെച്ച് അടച്ചു വെച്ചു. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യുക? ഇതേപോലെ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, അതേപോലെ മലപ്പുറത്ത് പോയി പരാതി കൊടുത്തു. അവർ വന്ന് നോക്കുമ്പോൾ അവർ വന്ന് കച്ചറുണ്ടാക്കുക, അതേ നടക്കാൻ വഴി വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇങ്ങനെ ഞങ്ങൾക്ക് എന്താ ചെയ്യുക ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. അതേപോലെ ഒരു കുടിവെള്ളം പദ്ധതി പോലും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഒരു പൈപ്പ് ലൈന് പോലും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഒക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ പഞ്ചായത്ത് കിണറിന്ന് വെള്ളം ഏറ്റി കൊടുത്തിട്ട് വേണം എല്ലാ വീട്ടുകാർക്കും ഇതിങ്ങനെ നിൽക്കാൻ.
കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് ഈ വീട്ടുകാരുടെയെല്ലാം ഏക ആശ്രയം പഞ്ചായത്ത് കിണറാണ്. എന്നാൽ നെറ്റ് സ്ഥാപിക്കുന്നതോടെ ഇതും അവതാളത്തിലാകും. മാത്രമല്ല, ഈ കുടുംബങ്ങളിൽ പലരും മൺപാത്ര നിർമ്മാണ തൊഴിലാളികളാണ്. ഇവിടേക്കെത്താനുള്ള വഴി അടയുന്നതോടെ ഇവരുടെ തൊഴിലിനെയും ഇത് ഏറെ ബാധിക്കും. കൂടാതെ ഭിന്നശേഷി കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിന്നും മേലാറ്റൂരിലും പരിസരങ്ങളിലുമുള്ള സ്കൂളുകളിലെത്തി വിദ്യാഭ്യാസം നേടുന്നുണ്ട്. ഈ വിദ്യാർത്ഥികളെയും വഴിയില്ലാത്ത പ്രശ്നം ബാധിക്കും.
ചോദിക്കും. അവരോട് ചോദിക്കുമ്പോൾ അവര് പഞ്ചായത്ത് മെമ്പർ വന്നാൽ അവര് പറയുന്നുണ്ട്,
ഒരാളുടെ ഉമ്മറത്ത് കൂടി പോയി
പ്രധാനമന്ത്രി വന്നാലും
അവര് പറയണ എന്താ വെച്ചാല്
കഴിഞ്ഞാൽ അവര്
കൂടി വഴി തരില്ല.
അവര് പറയും ആയിക്കോട്ടെ
നടക്കാൻ വഴി തരില്ല.
വേണ്ടാത്ത ചീത്തയാണ് പറയണത്.
നടന്നോട്ടെ കുഴപ്പമില്ലാന്ന്. പിന്നെ പിറ്റേ ദിവസം പറയണ അവര് പറയണ നടക്കണ്ട, അവിടെ പെട്ടെന്ന് പിന്നെ തകരം കൊണ്ടോ അല്ലെങ്കിൽ ഇരുമ്പുകൊണ്ടോ എന്തെങ്കിലും കെട്ടിമറിച്ച് അവർ ലെവലാക്കി.
അവര് മറ്റൊരു കുട്ടികളൊന്നും നടക്കാൻ വഴി തരില്ല.
എന്താ ചുരുക്കിയതാണ്, ഒരു ചുരുങ്ങിയ നിസ്സാരമാണ്. ഒരു 3 ദിവസം ഞാൻ അതിലെങ്ങനെ നടന്നപ്പോൾ അവർ പിറ്റേ ദിവസം ഞാൻ പോയി നോക്കുമ്പോൾ അവർ ഉമ്മരത്ത് കൂടി ഒരു സൈഡിൽ കല്ലൊക്കെ വെച്ച് അവർ കെട്ടി അവർ റെഡിയാക്കി. അവർ നടക്കണ്ടാന്ന്, ഞങ്ങളെ സ്ഥലത്ത് കൂടി നടക്കണ്ടാന്ന് പറഞ്ഞു.
ചോദിക്കാൻ പോയപ്പോ അനാവശ്യ കാര്യമൊക്കെ പറയണത്.
ഞങ്ങൾ എന്താ ചെയ്യാന്?
അധികൃതർ ഭാഗത്തുനിന്ന് ഗതാഗത പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബങ്ങൾ. News bureau, Melattur.